Cars. We are all passionate about cars. Car വാങ്ങിക്കുക, കാർ കൊടുക്കുക, വീണ്ടും വാങ്ങിക്കുക. കാർ വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും മാത്രമല്ല കാര്യം, അതിനിടയ്ക്കുള്ള കാർ മെയിൻറ്റെയിനിങ് കൂടെയാണ് കാര്യം. കാർ മെയിൻറ്റെയിൻ ചെയ്യുന്ന നമുക്കൊരു ഓപ്ഷൻ ഉണ്ടോ ആറ്റിങ്ങലിൽ? ആറ്റിങ്ങലല്ല, നമ്മുടെ കടുവാപ്പള്ളി, കടുവാപ്പള്ളി പള്ളിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് KTCT സ്കൂളിന് സമീപം പുതിയ ഷോറൂം കാർസിന് വേണ്ടിയിട്ട്, കെയറിങ്ങിന് വേണ്ടിയിട്ട്, മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഇന്ന് Fast and Furious, a auto detailing company. Actually car caring ആണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉത്തരാധുനിക രീതിയിൽ ഏറ്റവും മികച്ച സാങ്കേതിക സംവിധാനത്തോടെ കാർ കെയറിങ്ങിനും മെയിന്റനൻസിനുമായി Fast Furious Auto Detailing Company Kallambalam കടുവാപ്പള്ളിക്ക് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. UAE based Fast Furious Auto Detailing കമ്പനിയുടെ ഉദ്ഘാടനം KTCT chairman MS Shafeer, Manambur panchayat member Rashid, KTCT trust treasurer Muneer Maulavi, company managing director KP Ahmed Maulavi തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ കിളിമാനൂർ CI Jayan നിർവഹിച്ചു.
കടുവാപ്പള്ളിക്ക് എതിർവശത്തായിട്ട് ഒരു പുതിയ സംരംഭം നമ്മുടെ ആറ്റിങ്ങൽ നാട്ടുകാർക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ പുതിയ പുതിയ വാഹനങ്ങൾ റോഡിലിറങ്ങുന്നു. എല്ലാവരും മത്സരമാണ്, വാഹനങ്ങൾ എങ്ങനെ നമുക്ക് മോഡിഫൈ ചെയ്യാം, ഏറ്റവും നല്ല വാഹനം ആരുടേതാണ് എന്ന കാര്യത്തിൽ മത്സരമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ അതിനുവേണ്ടി എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു പുതിയൊരു സംരംഭമാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കുമൊക്കെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതൊരു മഹാസംഭവമായി തീരട്ടെ എന്ന് വളരെ ദൈവനാമത്തിൽ ആശംസിക്കുന്നു.
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്തൊക്കെ കാർ കെയറിംഗ് സർവീസാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന അറിയണ്ടേ? Body wash, underbody coating, polishing, tinting, graphene and ceramic coating, PPF, face lifting, interior cleaning, അങ്ങനെ ഒരുപാട് സർവീസസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ അപ്ഹോൾസ്റ്ററിയും നിങ്ങൾക്ക് ലഭ്യമാണ്.
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിന്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണലുള്ള എല്ലാ പ്രോഡക്ട്സും നമുക്ക് കസ്റ്റം ചെയ്ത് ഇവിടെ ലഭ്യമാവുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മുടെ ലെതർ എടുക്കാം, നമ്മുടെ അപ്പോൾസറീസ് നമുക്ക് വേണ്ട ക്വാളിറ്റി ഏത് കമ്പനിയുടെയാണ്, സോ നമുക്കിവിടെ വന്ന് പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് അത് കസ്റ്റം മെയ്ഡായിട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. കൂടാതെ nano ceramic coating, nano ceramic tinting, paint protection film എന്നിവ നിങ്ങൾക്ക് ഇന്റർനാഷണൽ മെയ്ഡ് തന്നെ ലഭ്യമാണ് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്. അപ്പോൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിനെ കുറിച്ച് എല്ലാം മനസ്സിലായി. ഇനി മനസ്സിലാവേണ്ടത് എന്താ, നമുക്ക് എന്ത് ഓഫർ ഉണ്ടെന്നാണല്ലേ? ഉദ്ഘാടനം പ്രമാണിച്ച് പ്രീമിയം കാർ വാഷിനും കാർ വാഷിനും 25% ഡിസ്കൗണ്ട് ആണ് നിങ്ങൾക്ക് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൂടെ ലഭ്യമാവുന്നത്.